നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ ലൈബ്രേറിയൻ ദിനത്തിൽ വിവിധ വായനശാലകളിലെ ലൈബ്രേറിയന്മാരെ ആദരിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ലൈബ്രറിയൻ അജിത ബിജു, കിള്ളിമംഗലം ഗ്രാമീണ വായനശാല ലൈബ്രറിയൻ ബിന്ദു, പാഞ്ഞാൾ ഗ്രാമീണ വായനശാല വനിതാ ലൈബ്രറിയൻ രമ്യ ദേവദാസ് എന്നിവരെയാണ് ദേശീയ ലൈബ്രറിയൻ ദിനത്തിൽ ആദരിച്ചത്. യോഗം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ ദിവസത്തിലും വ്യത്യസ്ത മേഖലകളും പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടുക പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യാറുള്ളവരാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ദിനമായിട്ടാണ് ലൈബ്രറിയൻ എന്ന നിലയിൽ അവരെ ആദരിക്കുകയും ആ, അവരെ അഭിനന്ദിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുക എന്ന നിലയിൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രവർത്തനമാണ് ഈ ദിനത്തിലൂടെ നാം നടത്തുന്നത്. പലപ്പോഴും മനുഷ്യരായ എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്നത് സമൂഹത്തിൽ നന്മയുണ്ടാകണം എന്നതാണ്. നന്മയുണ്ടാകുന്നതിനാവശ്യമായ തരത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സമൂഹത്തിനകത്ത് വിവിധ സംഘടനകളും
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തലപ്പള്ളി താലൂക്ക് library council president P K Gopalan, ഗ്രന്ഥശാല സംഘം നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ്, വായനശാല ഭരണസമിതി അംഗങ്ങളായ പി പരമേശ്വരൻ മാസ്റ്റർ, അമ്മിണി കെ, വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് കെ, ലൈബ്രറിയന്മാരായ അജിത ബിജു, ബിന്ദു, രമ്യ ദേവദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.